ഇന്നൊരു മൂഡ് ഓഫ് ഡേ ആയിരുന്നു കേട്ടോ. ഒരു സുഖവുമില്ല, മൊത്തത്തിലൊരു വിഷമം. കുക്ക് ചെയ്യാനും ഒന്നും ചെയ്യാനും ഒരു താല്പര്യവുമില്ല. ഏട്ടനാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് എട്ട് മണി ഒമ്പത് മണിയായപ്പോഴാണ് വന്ന് കിടന്നുറങ്ങിയത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് വേണ്ടി മാത്രമാണ്. അതെ, ഇന്ന് ആദിക്കുട്ടി കൂടെയില്ല, അതിൻ്റെ ഒരു വിഷമം വല്ലാണ്ടുണ്ട്. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ആദിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും ഒരു രസവും ഉണ്ടായിരുന്നില്ല കേട്ടോ. എണീപ്പിക്കലും അവളെ എണീപ്പിക്കലും പല്ല് തേപ്പിക്കലും പല്ല് തേക്കാൻ പറയലും ഒക്കെ മൊത്തം എനിക്ക് എന്നുള്ളൊരു ബഹളമാണ് ഈ വീട്ടിൽ. അതില്ലാതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ തന്നെ ഒരു മൂടുമില്ലായിരുന്നു. ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയതുമില്ല. ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയ ഫുഡ് ഇച്ചിരി ബാക്കി വന്നത് അതെടുത്ത് കഴിക്കുക ചെയ്തത്. ഏട്ടനാണേലും അങ്ങനെ കഴിച്ച് കിടന്നുറങ്ങി. പിന്നെ എനിക്ക് മാത്രമല്ലേ എന്നോർത്ത് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. വിഷമമാണ്. ഫസ്റ്റ് ടൈമാണ് ആദിക്കുട്ടി ഇല്ലാതെ ഞാനും ഉണ്ണിയേട്ടനും ഇവിടെ തനിച്ച് നിൽക്കുന്നത്. കാര്യം അവളിവിടെ ചാച്ചനും ചിറ്റയൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കാൻ, രാത്രി കിടക്കാനൊക്കെ പോവുമെങ്കിലും ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എണീറ്റ് വന്ന് അമ്മേന്നും പറഞ്ഞ് വരും. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഈ കോടനാട് തന്നെ നിൽക്കുന്നത് ആൾ. പിന്നെ സ്കൂള് പൂട്ടി ഇത്രയും ഡേയ്സ് നമ്മൾക്ക് നമ്മൾ ചെയ്യാവുന്ന മാക്സിമം അവളെ കൊണ്ട് നടക്കുന്നതും കാണിക്കുന്നതും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുട്ടികൾക്ക് എപ്പോഴും കുട്ടികൾ വേണ്ടേ കളിക്കാനും കൂട്ടുകൂടാനും ഒക്കെ. അപ്പോൾ അവിടെ ചെന്നാൽ രണ്ട് ദിവസം തകർക്കുമായിരുന്നു. അത് കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ചതാ തിരിച്ചു പോരാൻ ഭയങ്കര വിഷമമായിരിക്കും, ചോദിക്കുമായിരിക്കും ഞാനിവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കുമായിരിക്കും എന്നൊക്കെ ഓർത്തതാ. അതുപോലെ തന്നെയായി ആളവിടെ നിന്നു. ഇനിയിപ്പം നാളെ ആൾ വരുള്ളൂ. അതിൻ്റെ ഒരു വിഷമം ഞങ്ങൾക്ക് ഒട്ടും പറ്റണില്ലായിരുന്നു. വീടാകെ ഉറങ്ങിയ പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഇനി ഏട്ടൻ എണീക്കുമ്പോഴേക്ക് ചോറൊക്കെ റെഡിയാക്കി അതിലേക്ക് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്നോർത്ത് എണീറ്റു. ചുമ്മാ ഇരിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുവാണ്. ഇങ്ങനെ എന്തെങ്കിലും കുക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ കുഴപ്പമില്ല, അതിലങ്ങ് അത് അതിലങ്ങ് ബാക്കി കാര്യങ്ങളൊക്കെ അങ്ങ് മുങ്ങിപ്പോവും. അങ്ങനെ ഇന്നലെ വരുന്ന വഴി ഇച്ചിരി നത്തോലി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെത്തള് വെത്തള് വാങ്ങിച്ച് എന്നാൽ പീര വറ്റിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ഫ്രഷ് വെത്തളാണ്, സൂപ്പർ വെത്തള എന്നൊന്നും പറയുന്നില്ല, അതൊക്കെ വെറും ബിൽഡപ്പായി പോവും. അത്ര ഫ്രഷ് ഒന്നുമല്ല, എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നി. തൊടുപുഴയിൽ മീനൊക്കെ അത്ര നല്ല ഫ്രഷ് മീനൊന്നും കിട്ടാൻ കിട്ടില്ല, കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ പോയാലും നമ്മൾ മലപ്പുറത്ത് വരുമ്പോൾ പിന്നെ നല്ല മീൻ തന്നെ കിട്ടും. അതുപോലെ തന്നെയാണ് കോടനാടും അത്യാവശ്യം നല്ല മീൻ കിട്ടും. ഇവിടെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അത് മേടിക്കുക, അതുകൊണ്ടും തന്നെ മീൻ മേടിക്കാനും ഒരു ഇഷ്ടവും തോന്നാറില്ല. ചിലപ്പം ഒത്തിരി നമുക്കങ്ങ് കൊതി തോന്നുമ്പോൾ മാത്രമേ മീൻ മേടിക്കാറുള്ളൂ. പീര വറ്റിക്കുന്ന വിധമൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അത് എടുത്ത് പറയുന്നില്ല. പിന്നെ അടുത്തത് ഇനിയൊരു കറി വേണം. കറിക്ക് വേണ്ടി ഞാൻ മാറ്റി വെച്ചിരുന്ന ഒരു രണ്ട് അയല മീൻ, അത്യാവശ്യം ഉപ്പ് തേച്ച് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഉണക്കമീനിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉപ്പ് തേച്ച് ഫ്രീസറിൽ മാറ്റി വെച്ചത്. അപ്പോൾ ഇന്ന് അതെടുത്ത് ഒരു മുളക് കറി വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യക്കുട്ടിയുള്ളപ്പോൾ ഈ മുളക് കറി വെക്കൽ അത്ര പോസിബിൾ അല്ല കേട്ടോ. തേങ്ങ അരച്ച് തന്നെ കറി വെക്കണം. ആൾക്ക് എരിവ് തട്ടിയേ തുടങ്ങും, എനിക്ക് വേണ്ട എനിക്ക് വേണ്ട എന്ന് പറയില്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കഴിയുന്നതും തേങ്ങാപ്പാലോ അല്ലെങ്കിൽ തേങ്ങ അരച്ച കറിയോ ഒക്കെയാണ് ഞാൻ അധികവും വെക്കാറ് മീൻ വെക്കുന്ന സമയത്ത്. പിന്നെ ഉണക്കമീനും അവൾക്ക് ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതിനു വേണ്ടി മാറ്റി വെച്ച മീനായിരുന്നു. എന്നാൽ പിന്നെ അത് ഇന്ന് മുളകിട്ടേക്കാന്നോർത്തു അത് മുളകിടാനുള്ള പരിപാടിയിലേക്ക് പോയി. ഇവിടെ പിന്നെ മീൻകറി ഞാൻ രണ്ട് പുളിയിലും വെക്കാറുണ്ട് കേട്ടോ. വാളംപുളിയിലാണ് അങ്ങ് ഞങ്ങൾ മലപ്പുറത്തൊക്കെ മീൻകറി വെക്കുക. കോട്ടയ്ക്കലൊക്കെ വാളംപുളി മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ഇവിടെ ആണെങ്കിൽ നേരെ തിരിച്ചും കൊടംപുളി. അപ്പോൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ കൊടംപുളി ഇഷ്ടമല്ല, ഇടയ്ക്ക് മാത്രം കൊടംപുളി ഞാൻ യൂസ് ചെയ്യുള്ളൂ. വാളംപുളിയാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുക. ഏട്ടനും വലിയ കുഴപ്പമില്ല, വാളംപുളി ഇട്ടുണ്ടാക്കിയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അത് എൻ്റെ ഒരു ഭാഗ്യമായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇന്നിപ്പം ഞാൻ കറിക്കെടുത്തതും അതുപോലെ പീര വറ്റിക്കുമ്പോഴും എടുത്തത് വാളംപുളി തന്നെയാണ് കേട്ടോ, കൊടംപുളിയല്ല. പിന്നെ കൊടംപുളി വേറെയൊരു കാര്യമുണ്ട്, കൊടംപുളി വെക്കാൻ അറിയാതെ വെച്ച് കഴിഞ്ഞാലും കുളമാവും. ഞാനെപ്പോഴും ഇടുമ്പോൾ എനിക്ക് പുളി ഇച്ചിരി മുന്നേ, കൊടംപുളിയുടെ രുചി കുറച്ച് മുന്നിൽ നിൽക്കുന്ന പോലെ തോന്നും. എനിക്ക് അങ്ങനെയുള്ള രുചി ഇഷ്ടമല്ല. എന്നാൽ വീട്ടിലൊക്കെ പോയി അമ്മയൊക്കെ ഉണ്ടാക്കുന്ന, ഇവിടെ ഏട്ടൻ്റെ ചിറ്റയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കഴിച്ചു നോക്കിയാൽ കൊടംപുളിയുടെ സ്വാദ് അങ്ങനെ മുന്നിട്ട് നിൽക്കാറില്ല. അപ്പം ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ കുഴപ്പമായിരിക്കും അത്. അങ്ങനെ പിന്നെ കൊടംപുളി പതിയെ ഉപയോഗം വളരെ കുറഞ്ഞു പോയി കേട്ടോ. ഇടയ്ക്കൊക്കെ ചെയ്യും. അപ്പം ഈ ചക്ക വീണ മൊയൽ ചത്തു എന്നൊക്കെ പറയുന്ന പോലെ ചിലപ്പം അങ്ങ് ക്ലിക്കാവും, ചിലപ്പം അട്ടർ ഫ്ലോപ്പാവും. അപ്പോൾ ഒരു പേടിയാണ്, നീ നല്ല മീനൊക്കെ നല്ല വിലയൊക്കെ കൊടുത്ത് മീൻ മേടിച്ചിട്ട് ഞാൻ വച്ച് കൊളാക്കിന്ന് കേൾക്കണ്ടല്ലോ. പിന്നെ രണ്ട് എങ്ങനെ വെച്ചാലും നന്നാവുന്ന മറ്റൊരു സാധനമുണ്ട് കേട്ടോ, മാങ്ങ. മാങ്ങയിട്ട് കറി വെച്ചാൽ അത് മുളക് ചെയ് മുളകിട്ട് വെച്ചാലും മപ്പാസ് വെച്ചാലും തേങ്ങ അരച്ച കറിയിൽ മാങ്ങയിട്ടാലും ഒക്കെ എനിക്ക് അടിപൊളിയായിട്ട് ക്ലിക്കാവാറുണ്ട്. ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഉണക്കമീൻ മാങ്ങയിട്ട് വെക്കാൻ ആദ്യം തീരുമാനിച്ചേ. എന്നിട്ട് പോയി നമ്മുടെ കിണറിൻ്റെ സൈഡിലുള്ള കുഞ്ഞ മാവിനെ ഞാൻ പിടിച്ചൊന്ന് കുലുക്കി നോക്കി. പുള്ളി എൻ്റെ മണ്ട നോക്കി തന്നെ ഒരു മാങ്ങ അങ്ങ് ഇട്ടു. പക്ഷേ അതിൽ ഇച്ചിരി മധുരം തോന്നി, ഇച്ചിരിയല്ല മധുരമുണ്ട്. അപ്പോൾ പിന്നെ അത് കറിയിലിട്ടാൽ കുളമാവുമല്ലോ എന്നോർത്ത് ആ പ്ലാൻ അങ്ങ് ചീറ്റിപ്പോയി. അങ്ങനെ രണ്ടാം പ്ലാൻ ബിയുമായിട്ട് വന്നതാണ് ഞാൻ. മിക്കപ്പോഴും ഞാൻ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്തായിട്ട് ആദിക്കുട്ടൻ നിൽക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ എൻ്റെ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരിക്കും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആദിക്കുട്ടൻ്റെ പ്രസൻസ്. അവൾ എപ്പോഴും ഇങ്ങനെ ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ചിലപ്പോൾ ആ ഫ്രിഡ്ജിൻ്റെ താഴെ അങ്ങനെ ഇരുന്ന് ചെയ്യുന്നുണ്ടാവും, കളിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്നൊക്കെ മൊത്തം എനിക്ക് കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഞാൻ സൈഡിക്കും പെട്ടെന്ന് സൗണ്ടൊന്നും കേൾക്കാതിരിക്കുമ്പോൾ നമുക്കൊരു ടെൻഷനല്ലേ. കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സൗണ്ട് ഇല്ലാതിരിക്കുമ്പോഴാണ് ടെൻഷൻ കൂടുക, അയ്യോ എന്ത് ചെയ്യുമായിരിക്കും.
എന്തെടുക്കുമായിരിക്കും എന്നൊരു പേടി. അതുപോലെയായിരുന്നു ഇന്ന്. ഇടയ്ക്കിടയ്ക്ക് എനിക്കിങ്ങനെ ശ്രദ്ധ പോകുന്നുണ്ടായിരുന്നു, ആദിക്കുട്ടി എന്തി? പിന്നെ ഓർമ്മ വരും, അയ്യോ കൊച്ചിവിടെ ഇല്ലല്ലോ. വിളിച്ചാലോ ആ കാന്താരിക്കൊന്ന് ഫോണിൽ വീഡിയോ കോൾ വരാനുള്ള സമയം പോലുമില്ല, അത്രയും ബിസിയാണ് പുള്ളിക്കാരി. ഒരു ദിവസത്തെ കാര്യമുള്ളൂ, നാളെ ആളിവിടെ എത്തും രാവിലെ എന്നൊക്കെ ഓർത്ത് ഞാൻ അങ്ങ് സമാധാനിക്കും. പിന്നെ എൻ്റെ ഈ കൊച്ചു ചാനലിൽ എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു കേട്ടോ. അതിലെനിക്ക് ഒത്തിരി നന്ദിയുണ്ട് നിങ്ങൾ ഓരോരുത്തരോടും. ഒരുപാട് വർഷത്തെ എൻ്റെ ഒരു കാത്തിരിപ്പായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഓരോരുത്തരും എന്നെ വിശ്വസിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും ഞാൻ എൻ്റെ വിലയേറിയ നന്ദി അറിയിക്കുന്നു. പിന്നെ അങ്ങനെ കറിയൊക്കെ ആയി. അപ്പോഴും ഏട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ, പുള്ളി എണീക്കാൻ സമയം ഇനിയും ഉണ്ട്. അപ്പം ഞാൻ തന്നെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. വൈകിട്ടായപ്പം നല്ല മഴ വന്നപ്പോൾ എനിക്ക് എൻ്റെ ആദിക്കുട്ടനെ വല്ലാണ്ട് മിസ് ചെയ്തു. കാരണം മഴ എങ്ങ് പെയ്തു തുടങ്ങുമ്പോൾ ഞാനും ആദിക്കുട്ടനും ഇവിടെ ടെറസിൽ വന്ന് മഴ കൊള്ളാറുണ്ട്. വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴും ആദിക്കുട്ടനെ വല്ലാണ്ട് മിസ് ചെയ്തു കേട്ടോ. അവൾ എപ്പോഴും എൻ്റെ കൂടെ തന്നെ താഴെ അവിടെ ഇരിക്കുക, അല്ലെങ്കിൽ ആ സൈക്കിളും ചവിട്ടി ആ സിറ്റ് ഔട്ടിൽ ഉണ്ടാവാറുണ്ട്. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.